പശ്ചിമാഫ്രിക്കൻ രാജ്യമായ സിയേറ ലിയോണിൽ കത്തോലിക്ക വൈദികരിൽ ഭൂരിഭാഗവും ഇസ്ലാം മതസ്ഥരുടെ മക്കളാണെന്ന് വെളിപ്പെടുത്തൽ. രാജ്യത്ത് ദീർഘകാല മിഷണറിയായി സേവനം ചെയ്ത ബിഷപ്പ് നദാലെ പഗനെല്ലിയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കത്തോലിക്ക മിഷണറിമാർ നടത്തുന്ന സ്കൂളുകളാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
സെവേരിയൻ മിഷണറിമാരാണ് രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് ആദ്യം പ്രൈമറി സ്കൂളുകളും പിന്നീട് സെക്കൻഡറി സ്കൂളുകളും തുടങ്ങിയത്. സ്കൂളുകളിലൂടെ സുവിശേഷവൽക്കരണം ശക്തമായി നടന്നതുകൊണ്ട് കത്തോലിക്കാ സ്കൂളുകളിൽ പഠിക്കുന്ന മുസ്ലിം വിശ്വാസികൾ ഭൂരിഭാഗവും ക്രിസ്തീയ വിശ്വാസവുമായും വൈദികരുമായും നല്ല സമ്പർക്കം പുലർത്തുകയും പിന്നീട് സ്വന്തം തീരുമാനത്താൽ അവർ മാമോദീസ സ്വീകരിക്കുകയും ചെയ്തു. സ്കൂളുകളിൽ തന്നെ മാമോദീസയ്ക്കൊരുക്കമായി വിശ്വാസ പരിശീലനം നടത്തുന്നുണ്ടെന്ന് ബിഷപ്പ് നദാലെ പറഞ്ഞു. രാജ്യത്ത് വളരെ നല്ല മതസഹിഷ്ണുതയാണുള്ളത്. മുസ്ലിം ഗോത്രതലവന്മാർ ഓരോ ഗ്രാമത്തിലും കത്തോലിക്ക സ്കൂളുകൾ വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും ഓരോ ഗ്രാമത്തിലും കത്തോലിക്ക സ്കൂളുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും രാജ്യത്തെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും സ്കൂളുകൾ തുടങ്ങാൻ മിഷണറിമാർക്ക് സാധിച്ചിട്ടുണ്ട്. മക്കനിയായിലെ ഇപ്പോഴത്തെ ബിഷപ്പ് ബോബ് ജോൺ ഹസൻ കൊറോമ ഇസ്ലാം മതസ്ഥരുടെ മകനായിരുന്നുവെന്നും ബിഷപ്പ് നദാലെ വെളിപ്പെടുത്തി. 2022-ലെ കണക്കുകൾ പ്രകാരം 86 ലക്ഷം പേരാണ് ഈ ആഫ്രിക്കൻ രാജ്യത്ത് താമസിക്കുന്നത്. ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ സിയേറ ലിയോണിലെ ആകെ ജനസംഖ്യയുടെ 22% മാത്രമാണ് ക്രൈസ്തവർ. International desk, Shekinah news.